ഹരേ കൃഷ്ണ, രാധേ രാധേ. എന്താണ് കർമ്മം? കർമ്മമെന്നാൽ എന്താണ്? കർമ്മങ്ങൾ വ്യത്യസ്തമാണ്. കർമ്മങ്ങൾ നാല് തരത്തിലാണ് ഉള്ളത്. അവയിൽ രണ്ടെണ്ണം പ്രസക്തിയില്ലാത്തതാണ്. മറ്റു രണ്ട് കർമ്മങ്ങളെക്കുറിച്ച്, ഒന്ന് സഞ്ചിത കർമ്മം. ഇത് വളരെ പുരാതനമായ കലവറയാണ്. മനുഷ്യൻ ഏകകോശജീവിയായിരുന്നു. അതിപ്രാചീന കാലത്തോളം പഴക്കം. അന്നു മുതലുള്ള എല്ലാ അറിവുകളും ഈ കലവറയിൽ നിക്ഷിപ്തമായിരുന്നു. കണ്ണടച്ചിരുന്ന് പൂർണ്ണമായ ഏകാഗ്രതയോടെ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നിങ്ങളുടെ ബോധത്തിൽ സർവവും തെളിഞ്ഞു വരും. അതൊരു ഉൾക്കാഴ്ചയാണ്. ബാഹ്യനേത്രങ്ങൾ കൊണ്ട് കാണാനാവുന്നതല്ല. ആ അറിവുകൾ കൊണ്ടാണ് നിങ്ങളുടെ ശരീരം രൂപപ്പെട്ടിട്ടുള്ളത്. അതായത് അറിവുകളെല്ലാം അന്തർലീനമായിരിക്കുന്നു. ഈ അറിവിനെയാണ് സഞ്ചിത കർമ്മം എന്ന് പറയുന്നത്. എന്നാൽ ഈ അറിവ് കൈമുതലാക്കിക്കൊണ്ട് ചില്ലറ കച്ചവടം ചെയ്യാൻ നിങ്ങൾക്കറിയില്ല. ആദ്യമായി കച്ചവടം നടത്താൻ ഒരു കട ഉണ്ടാവണം. ആ കടയാണ് നിങ്ങളുടെ ജീവിതം. അതുതന്നെയാണ് നിങ്ങളുടെ പ്രാരാബ്ധവും. ചില്ലറ കച്ചവടം നടത്താൻ നിങ്ങൾക്കനുസരിച്ചു കിട്ടിയിരിക്കുന്ന ഒരു കടയാണ് നിങ്ങളുടെ ശരീരം. ഈ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രത്യേകമായി അനുഭവിക്കപ്പെട്ടിട്ടുള്ള അറിവാണ് പ്രാരാബ്ധം. ആകെയുള്ളതിൻ്റെ കുറച്ച് ഭാഗം. ജീവിതത്തിൻ്റെ ശക്തിക്കും ശേഷിക്കുമനുസരിച്ചായിരിക്കും പ്രാരാബ്ധത്തിൻ്റെ അളവ്. വളരെ കാരുണ്യത്തോടെയാണ് ഓരോന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. എല്ലാ പ്രാരാബ്ധവും കൂടി ഒരുമിച്ച് ആരുടെയും തലയിൽ കെട്ടിവെക്കപ്പെടാനാവില്ല. അങ്ങനെയായാൽ ജീവിതം എപ്പോഴേ തീർന്നു. ഈ ജന്മത്തിൽ തന്നെ 30ഓ 40ഓ കൊല്ലം കഠിനമായി യാതനകൾ അനുഭവിക്കേണ്ടി വരുന്ന വരെ കാണാം. അതിൽ കൂടുതലായോ അതവർക്ക് താങ്ങാനാവില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് വളരെ കനിവോടെ ഓരോരുത്തർക്കും താങ്ങാനാവുന്ന വിധത്തിൽ മാത്രമേ പ്രാരാബ്ധം അളന്നു കൊടുക്കുകയുള്ളൂ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ.